നമസ്കാരം. പാഠപുസ്തകങ്ങളിൽ പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരാനുള്ള ഒരുക്കത്തിലാണ് N C R T. വീണ്ടും syllabus ഇൽ നിന്നും പല ഭാഗങ്ങളും വെട്ടിച്ചുരുക്കിയിരിക്കുകയാണ്. ബാബരി മസ്ജിദ് തകർത്തതും ഗുജറാത്ത് കലാപവും എന്നിവയാണ് ഒഴിവാക്കിയത്. ഒഴിവാക്കിയ പാഠ്യവിഷയങ്ങൾക്ക് പകരം രാമക്ഷേത്ര നിർമ്മാണം പാഠ്യവിഷയത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അടുത്ത വർഷത്തിലെ പന്ത്രണ്ടാം ക്ലാസ്സിലെ പൊളിറ്റിക്കൽ സയൻസിലാണ് മാറ്റങ്ങൾ വരുത്തിയത്. കഴിഞ്ഞ ദിവസമാണ് മാറ്റങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ N C R T ഔദ്യോഗികമായി വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചത്. സി ബി എസ് ഇക്ക് കീഴിലുള്ള സ്കൂളുകളിലാണ് ഈ പാഠപുസ്തകങ്ങൾ പഠിപ്പിക്കുന്നത്. രാജ്യത്തെ ഏകദേശം മുപ്പതിനായിരം സ്കൂളുകൾ ഇത് അഫിലിയേറ്റഡ് ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും പുതിയ സംഭവവികാസങ്ങൾ അനുസരിച്ചാണ് പാഠപുസ്തകത്തിന്റെ ഉള്ളടക്കത്തിൽ മാറ്റം വരുത്തിയതെന്നാണ് N C R T രേഖകളിൽ പറയുന്നത്. അഞ്ചാം അധ്യായത്തിൽ ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് പരാമർശിക്കുന്ന വരികളും അടിക്കുറിപ്പിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. ചില അധ്യായങ്ങളിൽ നിന്ന് മുസ്ലിം സമുദായത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ഭാഗങ്ങളും മാറ്റിയിട്ടുണ്ട്. ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിൽ ഏറെ പ്രാധാന്യമുള്ള സംഭവങ്ങളാണ് ബാബരി മസ്ജിദ് തകർത്തതും അന്നത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദി രാജിയിലേക്ക് വരെ നയിച്ച ഗുജറാത്ത് കലാപവും. ഇവയ്ക്ക് പുറമെ ഹിന്ദുത്വ രാഷ്ട്രീയം, ന്യൂനപക്ഷങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള ചില പരാമർശങ്ങളും N C R T നീക്കം ചെയ്തിട്ടുണ്ട്. പാഠപുസ്തകത്തിൽ എട്ടാം അധ്യായത്തിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ സമീപകാല സംഭവ വികാസങ്ങൾ എന്ന ഭാഗത്തിന്റെ കീഴിൽ ayodhya തകർച്ചയെപ്പറ്റി പ്രതിപാദിക്കുന്ന ഭാഗം ഒഴിവാക്കി. രാഷ്ട്ര സമാഹരണത്തിന്റെ സ്വഭാവത്തിന് രാമജന്മഭൂമി പ്രസ്ഥാനത്തിന്റെയും ayodhya തർക്കത്തിന്റെയും പൈതൃകം എന്താണ് എന്നതിനു പകരം രാമജന്മഭൂമി പ്രസ്ഥാനത്തിന്റെ പൈതൃകം എന്താണ് എന്ന തലക്കെട്ടിലേക്ക് വിവരങ്ങൾ ചുരുക്കി. ഇതേ അധ്യായത്തിൽ നിന്ന് തന്നെ ബാബരി മസ്ജിദ് തകർത്തതിനെക്കുറിച്ചുള്ള പരാമർശങ്ങൾ മുഴുവനായും ഒഴിവാക്കിയിട്ടുണ്ട്. അഞ്ചാം അധ്യായത്തിൽ ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് പരാമർശിക്കുന്ന വരികളും അടിക്കുറിപ്പിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്.